Trivandrum Vellayambalam Junction സമീപം, Vellayambalam Junction സമീപം എന്ന് പറഞ്ഞാൽ ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് അവിടെ നിന്ന് വഴുതക്കാട് റോഡിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ തന്നെ ആൽത്തറ ജംഗ്ഷന് തൊട്ട് മുന്നേ ഒരു കൊടാക് മഹേന്ദ്രയുടെ ഒരു ബാങ്ക് കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന വഴി കറക്റ്റായിട്ട് ഇരുന്നൂറ്റമ്പത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു വഴി കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്കൊരു അഞ്ചേകാൽ സെൻറ്റിൽ ഒരു പഴയ വീട് ഉൾപ്പെടെ വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലെ രണ്ട് വഴിയുണ്ട്. ഇതാ ഈ വഴി അങ്ങോട്ടേക്ക് കയറിയിട്ട് അവിടെ നിന്ന് പിന്നീട് ഒരു ബൈക്ക് പോകുന്ന വഴി, ഈ വഴി ഇതാ നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് നമുക്കൊരു ഓട്ടോറിക്ഷ പോകുന്ന വഴി, അങ്ങനെ രണ്ട് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതിൻ്റെ വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം. നിലവിലിപ്പോൾ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ അടുത്ത് തന്നെ ആലിബാബ റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ സ്റ്റാഫുകൾക്ക് വേണ്ടി അവർ മൊത്തത്തിൽ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാൻ പറ്റത്തില്ല. ഞാൻ എന്നാലും ഓവറോളായിട്ട് അതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് തരുന്ന രീതിയിൽ വീഡിയോ പൂർണ്ണമായിട്ടും കാണിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുമ്പോൾ ഗലങ്കം ഗാർഡൻസ് എന്ന് പറയുന്ന ആ റോഡ് ഇങ്ങനെ കയറി വന്നിട്ട് ഫസ്റ്റ് റൈറ്റിലേക്ക് വരിക. അപ്പം ജാൻവില്ല നഗർ എന്ന് പറയുന്ന ഈ ഒരു നഗറിലെത്തും. അപ്പോൾ ജെ സെവൻറ്റി നയൻ എ എന്ന് പറയുന്ന ഈ ഒരു വീട് നോക്കി വന്നാൽ മതി. ഇതിങ്ങനെ കയറി പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. നമുക്കിതാ ഈ കാണുന്നത് പോലെ ഒരു വഴിയും ഇനി തൊട്ട് താഴെ കൂടെ നമുക്കൊരു ബൈക്ക് വരുന്ന വഴിയാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓട്ടോറിക്ഷയെ കയറി വരുന്ന രീതിയിലാണ് വഴിയുള്ളത് കേട്ടോ. അപ്പോൾ ഈ വഴി നേരെ വന്ന് കയറുന്നത് നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറാണ്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള നേരിട്ട് ആക്സസ് വരുന്നത് നമുക്ക് താഴെ കൂടെ നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ദൂരത്തോളം ഒരു ബൈക്ക് കയറുന്ന വഴിയുണ്ട് കേട്ടോ. അങ്ങനെയാണ് വന്ന് നമുക്ക് താഴത്തെ ഫ്ലോറിലേക്ക് ആക്സസ് വരുന്നത്. ഇത് വന്നിട്ട് അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമാണ്. അതിനകത്താണ് ദാ ഈ ഒരു വീട് ഉൾപ്പെടെ വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. വീടിന് അങ്ങനെയായിട്ടുള്ള വില കണക്കാക്കിയിട്ടില്ല. നമുക്കിവിടെ സ്ഥലത്തിൻ്റെ വിലയാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളയമ്പലം ജംഗ്ഷന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നും ഈസിലി ആക്സസ് വരുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ ഈ ചുറ്റുവട്ടത്തൊക്കെയുള്ള ഇതുപോലുള്ള വീടുകളൊക്കെ എടുത്ത് ഒത്തിരിയധികം ഹോസ്റ്റൽസ് റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി തന്നെ ഇതിപ്പോൾ ഇവർ മൊത്തത്തിൽ ആലിബാബയിലെ സ്റ്റാഫിന് വേണ്ടിയിട്ട്, അവരുടെ സ്റ്റാഫ് നിൽക്കാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അകത്തേക്കുള്ള വീഡിയോ എടുക്കാത്ത ഫുള്ളായിട്ട് അവരൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന റൂമായിട്ടാണ് നമ്മൾ അകത്തേക്ക് വീഡിയോ എടുക്കാത്തത്. മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ താഴത്തെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും മേളിലത്തെ രണ്ട് റൂമിന് വന്നിട്ട് ഒരു കോമൺ ബാത്റൂമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് ഇരുപത് ലക്ഷം രൂപയാണ്.